ഒരുപാട് മൈഗ്രൈൻ രോഗികൾ നമ്മളോട് ചോദിക്കാറുണ്ട്, മൈഗ്രൈൻ രോഗികളായിരിക്കുമ്പോൾ രാത്രി യാത്രകൾ ഒഴിവാക്കേണ്ടതുണ്ടോ എന്ന്. പ്രത്യേകിച്ചും ആഘോഷവേളകളിലും അവധി സമയങ്ങളിലുമെല്ലാം ദൂരയാത്രകളും വാഹനം ഓടിച്ചുകൊണ്ടും അതല്ലെങ്കിൽ രാത്രിയിൽ മറ്റ് യാത്ര ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. ഇത്തരം യാത്രാവേളകളിൽ പലപ്പോഴും ഉറക്കമൊഴിച്ചിരുന്ന് യാത്ര ചെയ്യുന്നവരും ഉറക്കമൊഴിച്ച് വാഹനം ഓടിക്കുന്നവരെല്ലാം വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. പ്രത്യേകിച്ചും മൈഗ്രൈൻ രോഗികളിൽ ഇത്തരം അവസരങ്ങളിൽ ഉറക്കമൊഴിച്ചിരുന്ന് യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഉറക്കമൊഴിച്ചിരുന്ന് വാഹനം ഓടിക്കുമ്പോൾ ഓറ പോലത്തെ ലക്ഷണങ്ങൾ ഉണ്ടാവാനായിട്ടും പ്രത്യേകിച്ചും വിഷ്വൽ ഓറ പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും എതിരെ വരുന്ന വാഹനത്തിന്റെ വെളിച്ചം നമ്മൾക്ക് വളരെയധികം ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നുകയും അത് ചിലപ്പോൾ അപകടത്തിലേക്കെല്ലാം വഴിതെളിച്ചേക്കാം എന്നുള്ളത് കാര്യം നമ്മൾ മനസ്സിലാക്കണം. കൃത്യസമയത്ത് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ലഭിക്കാതിരിക്കുകയും വളരെയധികം നേരം വാഹനം ഓടിക്കുകയും ചെയ്യുന്നതിന് ക്ഷീണവും സ്ട്രെസ്സും സ്ട്രെയിനും എല്ലാം തന്നെ ഇത്തരത്തിൽ മൈഗ്രൈൻ ട്രിഗർ ചെയ്യാനായിട്ടുള്ള സാധ്യതയാവാറുണ്ട്. വളരെയധികം ദൂരം അല്ലെങ്കിൽ വളരെയധികം നേരം വാഹനത്തിൽ യാത്ര ചെയ്യുകയോ വാഹനം ഓടിക്കുകയോ ചെയ്യുന്ന ആളുകൾ ഫുൾ ടൈം AC ഉപയോഗിക്കാതെ അല്പസമയം വിൻഡോസ് എല്ലാം തുറന്നിട്ട് എയർ സർക്കുലേഷന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതും കൃത്യമായിട്ടുള്ള ഇടവേളകൾ വിശ്രമം എടുക്കുന്നതും അല്പസമയം വിശ്രമിച്ചതിന് ശേഷം ഒരുപക്ഷെ ഉറക്കം വരുന്നുണ്ടെങ്കിൽ 10-ഓ 20-ഓ മിനിറ്റ് ഒന്ന് മയങ്ങിയതിന് ശേഷം വീണ്ടും യാത്ര തുടരുന്നതും ഇത്തരത്തിലുള്ള ട്രിഗേഴ്സ് ഒഴിവാക്കാനായിട്ട് നമ്മളെ സഹായിക്കും. യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് തലവേദന വരാനും ഛർദ്ദിക്കാനുമുള്ള അല്ലെങ്കിൽ ഓക്കാനം വരാനുമുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എപ്പോഴും ഒരു പ്രിവെന്റീവായിട്ട് ഒരു പെയിൻ കില്ലറോ അല്ലെങ്കിൽ ഒരു ആന്റി എമെറ്റിക് മരുന്നുകളോ ഛർദ്ദിക്കാതിരിക്കാനുള്ള മരുന്നുകളോ എല്ലാം കൃത്യമായിട്ട് എല്ലാ യാത്രയുടെയും മുന്നിൽ എടുക്കുന്ന പല ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് ഒഴിവാക്കേണ്ടതും കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെ ഈ അസുഖങ്ങളും ഈ പ്രശ്നങ്ങളും എല്ലാം മാറ്റിയെടുക്കാനാവുന്നതാണെന്നും ഇത്തരത്തിലുള്ള പ്രിവെന്റീവ് മരുന്നുകളെക്കാട്ടിലും നല്ലത് ക്യൂറേറ്റീവ് ആയിട്ടുള്ള ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ് ആണെന്നും നിങ്ങൾ മനസ്സിലാക്കണം.